മണലൂർ കമ്പനിപ്പടി മുതൽ ഏനാമാവ് കെട്ടുങ്ങൽ വരെയുള്ള റോഡിന്റെ കഴിഞ്ഞ 6 വർഷമായി ഉള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി. ഇറിഗേഷന്റെ ഉടമസ്ഥതയിലുള്ള 800 മീറ്റർ റോഡിന് എംപി ഫണ്ടിൽ നിന്ന് അനുവദിച്ച 37,70,000 രൂപ ചെലവഴിച്ച് റോഡ് പണി പൂർത്തീകരിച്ചു. കോൺഗ്രസ് മണലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി സമരങ്ങൾ ഇവിടെ നടത്തിയിരുന്നു. ഒരു ഘട്ടത്തിൽ എംപി ഫണ്ട് പാസ്സായെങ്കിലും തുടർ പദ്ധതികൾക്ക് എംപി ഫണ്ട് അനുവദിക്കാൻ തടസ്സമുള്ളതുകൊണ്ട് ആ ഫണ്ട് ലാപ്സായി. പിന്നീട് എംപിയുടെ നേതൃത്വത്തിൽ ഡൽഹി കേന്ദ്രീകരിച്ച് ഇടപെടൽ നടത്തിയതിനെ തുടർന്ന് വീണ്ടും ഫണ്ട് പാസ്സായി. അതിനെ തുടർന്നാണ് റോഡ് പണി കഴിഞ്ഞ ദിവസം പൂർത്തീകരിച്ചത്. മണലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണലൂർ കമ്പനിപ്പടി സെന്ററിൽ എംപി ടി.എൻ. പ്രതാപന് സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.വി. അരുൺ അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറിമാരായ K K. Babu, V G. Ashokan, K B. Jayaram, C M. Naushad, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് അസ്കർ അലി തങ്ങൾ, ബ്ലോക്ക് പ്രസിഡന്റ് ദീപൻ, വെങ്കിടങ്ങ് മണ്ഡലം ജിൻസൺ Thomas, Gracy Jacob, Manikandan Mancharambath, P T. Johnson, Beena Xavier, Tolly Vineesh, Pushpa Viswambharan, Jisha Surendran, Tony Athanikkal, Shoy Narayanan, Jincy Maria Thomas, Babu Kunnathully, Joseph Pallikkunnath, C N. Prabhakaran എന്നിവർ സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകിയ സ്വീകരണത്തിന് എംപി ടി.എൻ. പ്രതാപൻ നന്ദി പറഞ്ഞു.
താന്ന്യം പെരിങ്ങോട്ടുകര തൃപ്രയാറിൽ നിന്ന് തുടങ്ങി താന്ന്യം വഴി അന്തിക്കാട് വഴി ഇതിലെ ഗുരുവായൂരിലേക്ക് പോകുന്ന ആളുകൾ, തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആളുകൾക്കും തൃശ്ശൂരിലേക്ക് പോകാനുമുള്ള ആളുകൾക്ക് അങ്ങനെയുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗതാഗത സൗകര്യമാണ് ഈ റോഡ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഈ റോഡ് പലപ്പോഴും ഈ പൈപ്പ് ഇടുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ജലനിധി പൈപ്പ് ഇടുന്നതിന് വേണ്ടി പൊളിക്കപ്പെട്ടത് കൊണ്ട് പിഡബ്ല്യുഡി കേന്ദ്ര ഗവൺമെന്റ് ജലനിധിക്ക് വേണ്ടി പൈപ്പിടുമ്പോൾ ആ റോഡുകൾ പിന്നെ പുനർനിർമ്മാണം നടത്താനുള്ള പണം കൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കടക്കം നൽകിയിട്ടാണ് റോഡുകളെല്ലാം പുനർ ഈ പൈപ്പ് ഇടാൻ.